അന്തൽ ഹസനിയ വൽ ഹുസനിയ കുന്ത മആ അബൻ വ ഉമ്മൻ ശരീഫൈനി ഖദ് ഇജ്തമഅ. അപ്പൊ അതായത് ഹസൻ ഹുസൈൻ എന്ന ആ ഒരു സുന്ദരമായ നബിതങ്ങളുടെ പരമ്പര, ആ പരമ്പരയിലാണല്ലോ മുഹീദ്ദീൻ ശൈഖ് തങ്ങളെ നിങ്ങളുടെ വാപ്പയുടെയും നിങ്ങളുടെ ഉമ്മയുടെയും നിങ്ങളുടെ പരമ്പര പോയി മുട്ടുന്നത് എന്നൊക്കെ മഹാനായ ശൈഖ് ജീലാനി തങ്ങളെ പറ്റി പറയുന്ന ഗദ്യപദ്യങ്ങളിലൊക്കെ കാണാൻ പറ്റും. അപ്പൊ വലിയ ശ്രേഷ്ഠതയും എന്തുകൊണ്ടാണ് സുൽത്താനുൽ ഔലിയ, ഔലിയാക്കന്മാരുടെ നേതാവെന്ന് മഹാനായ ശൈഖ് ജീലാനി തങ്ങൾക്ക് പേര് വരാനുള്ള കാരണം ഒരുപാട് കാരണങ്ങളുണ്ട്. ഒന്ന്, മഹാനവറുകളുടെ പരമ്പര, ഞാൻ ഇപ്പൊ പറഞ്ഞല്ലോ, നല്ല വാപ്പ ഉമ്മ അവർക്ക് ജനിച്ച ആളുകളാണ്. വാപ്പ ഒരു കറാഹത്ത് പോലും ചെയ്യാത്ത ആളാണ്, ഹറാമിനെ സൂക്ഷിക്കുന്ന ആളാണ്. ഉമ്മയും അതുപോലെ തന്നെയാണ്. അതിന്റെ ശേഷം വിശദീകരണം ഒരുപാടുണ്ട്. മഹാനവറുകളുടെ ഉമ്മയുടെ വാപ്പയുടെ ചരിത്രമുണ്ട്, നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അത് നമുക്ക് വരുന്ന വീഡിയോയിൽ സംസാരിക്കാം. അപ്പൊ വാപ്പ ഉമ്മ ആ പരമ്പര തന്നെ ഒരു വലിയ ഹൈറാണ് പരമ്പര. നമ്മുടെ പരമ്പരയൊക്കെ നന്നായാൽ തന്നെ നമ്മുടെ മക്കൾ. അപ്പൊ അതുകൊണ്ട് എന്താ, എന്റെ മക്കളുടെ വാപ്പ അല്ലെ, എന്റെ മക്കളുടെ ഉമ്മ, നമ്മുടെ പരമ്പര അല്ലെങ്കിൽ നമ്മുടെ സ്വഭാവം തന്നെ നന്നായാൽ നമ്മുടെ മക്കൾ നന്നാവും. അല്ലാഹു തആല നമ്മളെയും നമ്മുടെ മക്കളെയും നന്നാക്കി തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പിന്നെ ഈ മഹാനായ ശൈഖ് ജീലാനി തങ്ങൾക്ക് ഇത്രമാത്രം ഈ ഒരു വലിയ പദവി കിട്ടാനുള്ള കാരണം എന്താണ്? ഒന്ന്, മഹാനവറുകൾ തികഞ്ഞ സൂക്ഷ്മതയുള്ള ആളായിരുന്നു. ഇതാണ് നമ്മൾ മഹാനവറുകളിൽ നിന്നും പഠിക്കേണ്ട പാഠങ്ങൾ. അതാണ്. ചുമ്മാ മഹാനവറുകളെ പറ്റി ചുമ്മാ പറഞ്ഞു പോവലല്ല. റബീഉൽ ആഖിർ ആവുമ്പോ കുറച്ച് ഒരുമിച്ച് കൂടി മൊഹിദ്ദീൻ മാല ഓതി അല്ലെങ്കിൽ എന്താണ് കുത്തുബിയത്ത് നടത്തി പോയി, അത് പ്രതിഫലമില്ല എന്നല്ല, പ്രതിഫലം കിട്ടും. പക്ഷെ നമുക്ക് മഹാനായ ആ തങ്ങളിൽ നിന്നും ആ ശൈഖിൽ നിന്നും കിട്ടേണ്ടത് എന്താണ്? അദ്ദേഹത്തിന്റെ മഹാനവറുകളുടെ ജീവിതമാണ്. ഒന്നാമതായി പഠിക്കുക തികഞ്ഞ സൂക്ഷ്മതയാണ്. ഹറാം എന്താണ്, ഹലാൽ എന്താണ്, അത് മഹാനവറുകൾ കൃത്യമായി പഠിക്കുക മാത്രമല്ല, ജീവിതത്തിൽ ഒരു ഹറാമായ ഭക്ഷണം പോലും ഉള്ളിലേക്ക് പോയിട്ടില്ല. ഒരു ഹറാമായ നോട്ടം, ഒരു ഹറാമായ സംസാരം മഹാനവറുകൾ ചെയ്തിട്ടില്ല. അങ്ങനെ നമുക്കും ആവാൻ പറ്റുമോ എങ്കിൽ മഹാനവറുകളെ പോലെ അല്ലെങ്കിൽ മഹാനവറുകളുടെ കൂടെ നമുക്കും സ്വർഗത്തിൽ പോവാമെന്നാണ്. അള്ളാഹു താല അദ്ദേഹത്തോടൊപ്പം സ്വർഗത്തിൽ കിടക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. പിന്നെയോ നിസ്കാരത്തിന്റെ കാര്യം കൃത്യമാണ്. സുന്നത്തായ നോമ്പുകൾ ഒരുപാട് കണ്ടുപിടിക്കുമായിരുന്നു. പിന്നെയോ നാവിനെ സൂക്ഷിക്കുമായിരുന്നു. എപ്പോഴും ദിക്ർ ഔറാദുകൾ പറയുമായിരുന്നു. പിന്നെയോ ജീവിതത്തിൽ എന്ത് പ്രയാസം വന്നാലും അപ്പ പറയുന്നൊരു വാക്ക് അൽഹംദുലില്ലാ. എന്ത് സന്തോഷം വന്നാലും മഹാനായ ശൈഖ് ജീലാനി തങ്ങൾ പറയുന്നത് അൽഹംദുലില്ലാ. നമുക്ക് പറയാൻ പറ്റുമോ? വിഷമം വന്നാൽ പടച്ചോനെ ഓർക്കൂല. എന്തെങ്കിലും സന്തോഷം വന്നാലോ അപ്പോഴും ഓർക്കൂല. നമ്മളെപ്പോഴാ പിന്നെ ഓർക്കുന്നത്? എപ്പോഴാ ഓർക്കുന്നത്? ഹോസ്പിറ്റലുകാർ കൈവിട്ടു, എല്ലാരും കൈവിട്ടു, ക്യാൻസർ രോഗമാണ്, ഇനി ഇല്ല കീമോ ചെയ്തിട്ടൊന്നും കാര്യമില്ല എന്ന് പറയുമ്പോ പിന്നെ ആ ഇനി പള്ളിയിൽ ഉസ്താദിനോട് പറയാം അല്ലെ, അങ്ങനെയാണ്. അല്ലെങ്കിൽ എന്താണ്, ഒരു ടെസ്റ്റ് നടക്കുന്നുണ്ട്, ആ ടെസ്റ്റിന്റെ റിസൾട്ട് വരാൻ രണ്ടു ദിവസം പിടിക്കും, അപ്പൊ ടെസ്റ്റ് കഴിഞ്ഞിട്ട് റിസൾട്ട് അനുകൂലമാവാൻ അപ്പൊ ചിലപ്പോ പടച്ചോനെ വിളിക്കും. അങ്ങനെ പ്രയാസത്തിന്റെ സമയത്തായിരിക്കും ചിലപ്പോ പടച്ചോനെ വിളിച്ചാൽ തന്നെ നമ്മൾ വിളിക്കുന്നത്. എന്നാൽ സന്തോഷത്തിന്റെ സമയത്ത് ആരാ അല്ലെ, നമ്മുടെ മക്കളുടെ കല്യാണം വരുന്നു, ആരാണ് അള്ളാഹിനെ ഓർക്കുന്നത് അല്ലെ? അതുപോലെ തന്നെ നമ്മുടെ ഒരു വീട് താമസം വരുന്നു, ആരാണ് അള്ളാഹുവിനെ ഓർക്കുന്നത്? അള്ളാഹു എന്റെ ഈ വീട് തന്നു അൽഹംദുലില്ലാ, എന്റെ മക്കളുടെ കല്യാണം അൽഹംദുലില്ലാ. ഒരു സന്തോഷം വരുമ്പോഴും അള്ളാഹുവിനെ ഓർക്കണം.
അതിനൊക്കെ ഒരുപാട് ചരിത്രം മഹാനായ ശൈഖ് ജീലാനി തങ്ങളുടെ ജീവിതത്തിൽ നമുക്ക് പറയാനുണ്ടാവും. മഹാനായ ശൈഖ് ജീലാനി തങ്ങൾ, ഈ ജീലാനി തങ്ങൾ എന്ന് കേൾക്കുമ്പോൾ ഒരു ഔലിയ ആണെന്നൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ പെട്ടെന്ന് ഓടി വരുന്നത് ഒരു ഷർട്ട് ഇടാത്ത അല്ലെങ്കിൽ എന്തായാലും മുണ്ടുടുത്ത ഒരു പച്ച ഷോളൊക്കെ ഇട്ട് പള്ളിയിലെ ഏതെങ്കിലും മൂലൊക്കെ കുറച്ച് തസ്ബീമാല ഇങ്ങനെ കറക്കി കറക്കി ഇരിക്കുന്ന, ഏഹ് അല്ലെങ്കിൽ മുറുക്കി തുപ്പുന്ന ഒരാൾ എന്നൊക്കെയാണ് ഈ ഔലിയ എന്ന് കേൾക്കുമ്പോൾ ചിലപ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരാറുണ്ടാവുക. എന്നാൽ ഔലിയാക്കന്മാരുടെ നേതാവായ ഈ മുഹീദ്ദീൻ ശൈഖ് ഖദ്ദസല്ലാഹു സിറഹു മഹാനവറുകൾ ആരാന്നറിയോ? നല്ല വസ്ത്രം ധരിച്ച് നടക്കുന്ന ആളാണ്. അന്നത്തെ കാലത്ത് നല്ല പ്രൗഢിയുള്ള ആളാണ്. കണ്ടാൽ ആളുകളൊന്ന് നോക്കിപ്പോവും. നല്ല പൊക്കവും ഒത്ത വണ്ണവും നല്ല കറുകറുത്ത താടിയും ഒക്കെയുള്ള ഒരു വലിയൊരു ഇസ്സത്തോടു കൂടി നടക്കുന്ന ആളായിരുന്നു എന്നാണ്. പൈസ ഇല്ല, എൻ്റെ കയ്യിലൊന്നുമില്ല, അതോ എനിക്ക് ഒന്നുമില്ല, അങ്ങനെ നടക്കുന്ന ഇസ്സത്തോടു കൂടി നടക്കുന്ന ആളാണ്. മാത്രമല്ല നല്ല പൈസ ഉണ്ടായിരുന്നു, വലിയ സമ്പന്നനായി. സമ്പന്നൻ എന്ന് പറഞ്ഞാൽ മഹാനവറുകൾ കച്ചവടം നടത്തിയിട്ട് സമ്പത്തുണ്ടാക്കിയതല്ല, മഹാനവറുകൾക്ക് കൊണ്ടുവന്ന് കൊടുക്കുകയാണ് ആളുകൾ. ഭക്ഷണമായിട്ടും വസ്ത്രമായിട്ടൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. അതിൽ നിന്നും സ്വന്തം കാര്യത്തിനായിട്ട് മഹാനവറുകൾ ഒന്നും എടുക്കില്ല, എല്ലാം സ്വതക്ക ചെയ്യുന്ന ആളാണ്. അപ്പോഴും അള്ളാഹു സുബക്ഷണെ ഈ വരുന്ന പൈസയൊക്കെ ഇതൊക്കെ എന്റെ പൈസയല്ല റബ്ബേ, ഇതിനെപ്പറ്റി എന്നോട് നീ ചോദിക്കല്ല അള്ളാ. അപ്പോഴും മഹാനവറുകൾ സൂക്ഷ്മത പാലിച്ചു എന്നാണ്. ഓരോ പൈസ വരുമ്പോഴും അത് അർഹതപ്പെട്ട ആളുകൾക്ക് കൊടുക്കുമെന്നാണ് പറഞ്ഞു വന്നത്. മഹാനവറുകളുടെ ഒരുപാട് ശിഷ്യന്മാരുണ്ട്, അവരാണ് ഈ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്നത്. അപ്പോ ഒരു ദിവസം മഹാനവറുകൾ ഒരു പള്ളിയിൽ ദർസ് എടുത്തുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ ഒരു ശിഷ്യൻ വന്നിട്ട് ചെവിയിൽ എന്തോ പറഞ്ഞു. ഉടൻ തന്നെ അൽഹംദുലില്ലാ എന്നൊരു വാക്ക്. കുറച്ച് കഴിഞ്ഞപ്പോ അതേ ശിഷ്യൻ വന്നിട്ട് വേറെ എന്തോ കാര്യം പറഞ്ഞു. അപ്പോഴും പറഞ്ഞു അൽഹംദുലില്ലാ. അപ്പൊ കൂടെയുള്ള ആളുകളെ ചോദിച്ചു, എന്താണ് രണ്ട് പ്രാവശ്യം അൽഹംദുലില്ലാ എന്ന് നിങ്ങൾ പറഞ്ഞല്ലോ, എന്താണ് സംഭവം? ആ സമയത്ത് പറഞ്ഞു, ഓനാദ്യം വന്ന് പറഞ്ഞത് നമ്മുടെ പേരിലുള്ള ഒരു ചരക്കുമായിട്ട് വരുന്ന കപ്പൽ അത് കടലിൽ മുങ്ങി എന്ന വാർത്തയാണ്. അപ്പൊ ഞാൻ എന്റെ ഹൃദയത്തിലേക്ക് നോക്കി, അള്ളാഹു തന്നിട്ടുള്ള ഒരു നിഅമത്ത് അത് നഷ്ടപ്പെട്ടു പോയല്ലോ, ഒരു നിഅമത്ത് കപ്പൽ നശിച്ചു പോയി. അപ്പൊ എന്റെ മനസ്സിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഞാൻ നോക്കുമ്പോ എന്റെ മനസ്സിൽ ഒരു കുഴപ്പമില്ല, അൽഹംദുലില്ലാ, അത് അള്ളാഹു തന്നു, അള്ളാഹു തന്നെ തിരിച്ചെടുത്തു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ വീണ്ടും മൂപ്പര് വന്നിട്ട് പറഞ്ഞു, നമ്മുടെ കപ്പലല്ല വേറെ ഏതൊരു കപ്പലാണ് അത് മറിഞ്ഞു പോയത്, നമ്മുടെ കപ്പൽ സുരക്ഷിതമാണ്. അപ്പോഴും ഞാൻ എന്റെ മനസ്സിലേക്ക് നോക്കി, അപ്പോൾ എന്റെ മനസ്സിന് കുഴപ്പമൊന്നുമില്ല. കാരണം എന്താണ്? അള്ളാഹു തന്ന നിഅമത്ത് അത് അള്ളാഹു ഉദ്ദേശിക്കുമ്പോ തരും, ഉദ്ദേശിക്കുമ്പോ തിരിച്ചെടുക്കും, എനിക്കതിലൊന്നും ചെയ്യാനില്ല. അപ്പോഴും ഞാൻ പറഞ്ഞത് അൽഹംദുലില്ലാ. ഈ ഒരു മനസ്സ് നമുക്കുണ്ടോ? നമുക്ക് എന്തെങ്കിലും പ്രയാസം വന്നാൽ പിന്നെ അങ്ങോട്ട് കിടപ്പാൻ, പിന്നെ അങ്ങോട്ട് അള്ളാഹ് അങ്ങ് നമ്മുടെ ജീവിതത്തിൽ എന്ത് വന്നാലും അള്ള കാണാതെ അള്ള വിചാരിക്കാതെ ഒന്നും നടക്കൂല. എന്ത് കിട്ടിയാലും അത് അള്ളാഹു വിചാരിക്കുന്നതാണ്, അല്ലെ? ആ ഒരു ചിന്ത, ഇതൊക്കെയാണ് നമ്മൾ മഹാനായ ശൈഖ് ജീലാനി തങ്ങളുടെ ഓരോ ആണ്ട് ദിവസവും ആണ്ട് മാസങ്ങളും ആണ്ട് വർഷങ്ങളും ഒക്കെ വരുമ്പോ മഹാനെ പറ്റി പറയുമ്പോൾ ചിന്തിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരേണ്ടത്. പിന്നെ ആ കൂട്ടത്തിൽ അവസാനമായിട്ട് പറയട്ടെ, ഇൻഷാ അല്ലാഹ് ഒരുപാട് കാര്യം പറയാനുണ്ട്, വരുന്ന ദിവസങ്ങളിലൊക്കെ നമുക്ക് സംസാരിക്കാം. മഹാനായ ശൈഖ് ജീലാനി തങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ദിക്റുകൾ പറഞ്ഞ ആളാണ്. എപ്പോഴും അള്ളാ അള്ളാ എന്ന ചിന്ത, പ്രധാനപ്പെട്ട ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്ർ മഹാനവറുകൾ എപ്പോഴും അധികരിപ്പിച്ചു പറയുമായിരുന്നു. ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ. അത് തന്നെ ഏറ്റവും വലിയ വിജയമായിട്ട് മഹാനവറുകൾ പറയുന്നുണ്ട്. എന്റെ ഏറ്റവും വലിയ വിജയം എന്ന് പറഞ്ഞാൽ ഈ ദിക്ർ മുറുകെ പിടിക്കുക, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്ർ. പിന്നെയോ ഹസ്ബുനല്ലാഹു വ നിഅമൽ വക്കീൽ, നിഅമൽ മൗലാ വ നിഅമൻ നസീർ.
അത് ആര് പറഞ്ഞതാ? മുഹീദ്ദീൻ ഷെയ്ഖിന്റെ വല്ലുപ്പ പറഞ്ഞതാ. വല്ലുപ്പ എന്ന് പറഞ്ഞ ആരാ? മൊഹീദ്ദീൻ ഷെയ്ഖിന്റെ പരമ്പര പോയി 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 എവിടെ എത്തും? നബിതങ്ങളിലെത്തും. നബിതങ്ങളാകുന്ന വല്ലുപ്പാട പരമ്പര പോയി പോയി എവിടെ എത്തും? ഇബ്രാഹിം നബിയിലെത്തും. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ ദിക്റാണ് ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. നമ്രൂദിന്റെ തീക്കുണ്ടാരത്തിൽ കിടന്നപ്പോ പറഞ്ഞതാണ്. ഷെയ്ഖ് ജീലാനി തങ്ങൾ പറഞ്ഞ ഈ ദിക്റുകൾ നമ്മൾ അധികരിപ്പിക്കുക. ഒന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആ ദിക്ർ മുറുകെ പിടിക്കുക. രണ്ടാമത്തേത് ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ, അതും ഒരുപാട് കണ്ട് പറയാൻ പ്രഭാഷണങ്ങളും പ്രസംഗങ്ങളും നമ്മുടെ മഹലിൽ തന്നെ മഹാനായ ഷെയ്ഖ് ജീലാനി തങ്ങളെ പറ്റിയുള്ള അനുസ്മരണമൊക്കെ ഉണ്ടാകും. അതിനൊക്കെ പറ്റുന്ന പോലെ പങ്കെടുക്കുക.